ഇന്ന് രാവിലെ നമ്മ ലൈവിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായി നോറേൻ്റെ കാര്യം. ഇന്ന് മൊത്തം നോറ ഏറിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റത്തെ അൻസിബയായിട്ടുള്ള പ്രശ്നമാണ്. അൻസിബ ആ ടോപ്പിക്ക് ഫാമിലി ടോപ്പിക് എടുത്ത് തരണാണ്. അപ്പൊ അതുപോലെ തന്നെ എപ്പിസോഡിൽ ഫസ്റ്റ് തന്നെ ആ മോർണിംഗ് പാർട്ട്, അത് ശേഷം ഒരു മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞത് നോറ നോറേനാണ് ആ ടാസ്ക് ഏൽപ്പിച്ചേക്കുന്നത് ബിഗ് ബോസ്. അതിൽ പറയുന്നത് വെച്ചാൽ ഇവർ നോറ വെച്ചിട്ട് ബാക്കി എല്ലാവരും എന്ത് ചോദിച്ചാലും അതിന് എതിരായിട്ട് പറയണം. ഇപ്പൊ എന്ത് ചോദിച്ചാലും ഓപ്പോസിറ്റ് ആയിട്ട് പറയണം. അതാണ് നോറ ടാസ്ക്. അപ്പൊ ഓരോരുത്തരും ഓരോ ടാസ്കിൽ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ നടന്നു പോയ സംഭവങ്ങൾ, നോറ എന്തുകൊണ്ടാണ് നിൽക്കുന്നത്, ആരിനെ പിൻബലം കൊണ്ടാണ്, നോറ എന്താണ് കരയണത്, നോറ എന്തിനാണ് ഇങ്ങനെ, ഓരോ അവർ നേരത്തെ നടന്ന സംഭവങ്ങളും എല്ലാ സംഭവവും കൂട്ടിക്കുഴച്ച് അറിയാലോ എങ്ങനെയിരിക്കും എന്നൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടാണ്. അപ്പൊ ഓരോ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനിടക്കാണ് അൻസിബയുടെ ഒരു പോയിന്റ് വന്നത്. അറിയാലോ, അൻസിബ ഇടക്കേ പറയുള്ളൂ, വെറുതെ കയറി പറയില്ല. ആ പറയണ കാര്യം അമ്മാതിരി പോയിന്റ് ഔട്ടായിരിക്കും പറയണത്. അപ്പൊ അൻസിബ പറഞ്ഞ്, സ്വന്തം ഫാമിലിയെ നാട്ടുകാരെ മുമ്പിൽ പിച്ചി ചീതി കൊണ്ട് ഇട്ട ഈ നോറെ സ്വന്തം വിക്ടിം കാർഡ് കളിക്കുന്നു എന്ന് അൻസിബ അവരുടെ പോയിന്റ് ഇട്ടു. അത് ഇട്ട ശേഷം നോറക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല. ഇറങ്ങി ഓടാൻ വരെ തോന്നിയ നിമിഷമായിരിക്കും നോറ. പക്ഷെ ഇറങ്ങി ഓടാനും പറ്റൂല, എവിടെ നിൽക്കാനും പറ്റാത്ത അവസ്ഥയായി പോയി, വായു മുട്ടിപ്പോയി നോറയുടെ. അതാണ് അൻസിബ. അൻസിബ പറയണ കാര്യം പറയണ രീതിയിൽ പറയണ പോയിന്റ് പറയുള്ളൂ. വെറുതെ ചറ പറ എന്ന് പറഞ്ഞു തീർക്കൊന്നുമില്ല ജാസ്മിനെ മറ്റുള്ളവർ ചെയ്യണ പോലെ ഒന്നും. ഒരൊറ്റ പോയിന്റ്, സ്വന്തം ഫാമിലിയെ നാട്ടുകാരുടെ മുമ്പിൽ ചിറ്റി പീ ചിത്തി പീണ്ടി ഇട്ട് അങ്ങനെ വലിച്ചു കീറി ഇട്ട് വെച്ചിട്ട് സ്വന്തം വിക്ടിം കാർഡ് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നോറ എന്നൊരു ആ പോയിന്റോടെ നോറ ശബ്ദം പൂട്ടി. പിന്നെ നോറ തിരിച്ച് പറയണ്ട്, അതായത് പറയുന്ന രീതി ആ ടാസ്ക് ഒക്കെ കളഞ്ഞ് സ്വന്തം ഗ്രഡ്ജിലെടുത്തിട്ടാണ് നോറ പറഞ്ഞത്. അപ്പൊ അഭിഷേക്, ജിൻഡോ എല്ലാരും പറയുന്നത് നോറ ഇത് ടാസ്ക് ആണല്ല, ടാസ്ക് ബേസ് ചോദിക്കണത് എന്നൊക്കെ പറയും. നോറ തിരിച്ചു എന്ത്, അവർക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവർ വന്നത്, എന്നോട് ഇഷ്ടമില്ലെങ്കിൽ അവരൊരിക്കലും വരൂലായിരുന്നു. എന്താണ് എൻ്റെ വീട്ടിൽ കയറൂല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ ബാപ്പയാണ് എന്നോട് കുഴപ്പമില്ല വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ നോറ കുറെ പറയണ്ട്, ഒച്ചെടുത്ത് തുടങ്ങി. അപ്പൊ ജിൻഡോ അതിനിടയ്ക്ക് നല്ല റേസായി. ജിൻഡോ മിണ്ടാണ്ടിക്കടി മിണ്ടാണ്ടിക്കടി ടാസ്ക് അങ്ങനെ പറഞ്ഞു. ജിൻഡോ അങ്ങോട്ട് ഒച്ച നോറ വായി പൂട്ടി. എല്ലാരും കൂടി എന്താണ് എതിർത്ത്. പിന്നെ ജാസ്മിന്റെ ചോദ്യം, ജാസ്മിൻ ഇതുപോലത്തെ പിന്നെ അൻസിബാൻ അത്ര പവർ ഇല്ലെങ്കിലും ജാസ്മിൻ അത്യാവശ്യം നല്ല ചോദ്യം ചോദിക്കണം. അറിയാലോ ജാസ്മിന്റെ നോറയുടെ സ്നേഹബന്ധങ്ങൾ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ജാസ്മിനും ചോദിക്കുന്നുണ്ട്, അഭിഷേകും ചോദിക്കുന്നുണ്ട്, സിജോ ചോദിക്കുന്നുണ്ട്. ജിന്റോന്റെ വായി നല്ല ചീത്തയും കിട്ടി. അൻസിബയുടെ ആ പോയിന്റ് തുടങ്ങിയ മുതൽ ജാ നോറ അവിടെ നിന്ന് കിടന്ന് വിരകണ്. പിന്നെ എന്താണ് അൻസിബ റൂമിനകത്ത് പോയി നോറയുടെ കാര്യം ഋഷിയോട് പറയണത് എന്താണ്, നോറ ഇവിടെ വന്ന് വാപ്പ വന്നപ്പോ പറഞ്ഞാണ് എന്താണ് എനിക്ക് I S ആവണം, വാപ്പ പറഞ്ഞതാണ് എനിക്ക് I S ആവണം, മോളെ I S ആക്കണം, പിന്നെ അപ്പൊ അതിനുള്ള പൈസ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് ഉപയോഗിച്ചിട്ടില്ല, ഒന്നും എന്താ ചെയ്തില്ല, അവൾക്ക് കൂടുതൽ സോഷ്യൽ മീഡിയയുടെ ഇഷ്ടം. അപ്പൊ അഭിഷേക് വന്ന് പറയേണ്ടത് അതെ ആ- ആ- അതെ പുള്ളിക്കാരന് മകളെ I S ആക്കണമെന്ന് സോഷ്യൽ മീഡിയയിലേക്ക് താല്പര്യമില്ല. അപ്പൊ ഏ, നോറക്ക് ഇഷ്ടം സോഷ്യൽ മീഡിയയിൽ പോകണം. അപ്പൊ വാപ്പാക്ക് താല്പര്യമില്ല അതിനോട്. അതുകൊണ്ട് വാപ്പാക്ക് അവളോടുള്ള ഇഷ്ടം പോയി, ബന്ധം പോയി, വരൂല എന്നൊക്കെയാണ് പറഞ്ഞത്. സിജോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് നോറയെ. നോറ, വാപ്പാടെ ആഗ്രഹം I S ആവാന്നാണ്. പക്ഷെ നീ നിന്റെ നീ കൂടുതലും ചെയ്യണത് I S ചെയ്യണില്ല, വാപ്പ തന്ന പൈസ നീ ഉപയോഗിച്ചില്ല, നീ സോഷ്യൽ മീഡിയയിലാണ് ആഗ്രഹം. വാപ്പാക്ക് സോഷ്യൽ മീഡിയ ഇഷ്ടമല്ല, അത് ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്. അപ്പൊ നോറ ചെയ്യേണ്ടത് I S ആവണാണ്, സോഷ്യൽ മീഡിയ കൊണ്ടാണല്ലോ, വാപ്പാനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നോറ ആ ശരി ശരി, എന്റെ തെറ്റാണ് എന്റെ തെറ്റാണ്, എന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ച ഞാൻ ഒന്നായി പഠിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പഠിച്ച് വീട്ടിൽ പറഞ്ഞ അവസാനം നോറ പ- എപ്പോഴും ഉള്ള പോലെ തന്നെ പഴയതുപോലെ തന്നെ ആ ബാത്റൂമിന്റെ ഡ്രസ്സിംഗ് റൂമിലൂടെ പോയിരുന്ന് കണ്ണും ക- കരയണില്ല, എന്നാൽ കണ്ണൊക്കെ നിറഞ്ഞ് വിഷമിച്ച് ക- അത് മനസ്സിലാ മനസ്സിനകത്ത് കരയണ, പുറത്ത് കരയാത്തതാണ്. അപ്പൊ തന്നെ ആൾ ഇമോഷനായി നേരെ പോയി. അപ്പൊ ഞാൻ പറഞ്ഞ വേറെ ഒന്നുമില്ല, അൻസിബ എന്ന അൻസിബയെ കുറിച്ച് മെയിൻ പറയാൻ വന്നത് ഈ വിഷയമല്ല. അൻസിബ ശരിക്കിനും നമ്മൾ ഞെട്ടിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. പുള്ളിക്കാരി പുള്ളിക്കാരുടെ സ്പേസിൽ നിന്ന് ആ സേഫിൽ നിന്ന് കളിക്കുന്ന ഒരു അടിപൊളി കണ്ടസ്റ്റന്റാണ്. വെറുതെ പോയി തല്ലുപിടിക്കാൻ പോയില്ല, ഒന്നുമല്ല. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട രീതിയിൽ പൊട്ടിക്കേണ്ട സമയത്ത് കയറി പൊട്ടിക്കുന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റ്, ഒരു മൈൻഡ് ഗെയിമറാണ് അൻസിബ. എല്ലാം അങ്ങനെ കണ്ട് നിരീക്ഷിച്ച് വെച്ച് എല്ലാം വെച്ച് ആ സമയമാകുമ്പോ കയറി പൊട്ടിക്കും. വേ- അതുകൊണ്ട് ആ- ആ പൊട്ടി അത് പറയുന്ന വാക്കുകളെ എല്ലാം പക്ക ഒരു ജെന്യൂനാണത്. അതാണ് പുള്ളിക്കാരൻ ഐഡന്റിറ്റി. അതൊക്കെ സമ്മതിച്ചേ പറ്റുള്ളൂ അൻസിബിനൊക്കെ. ഇത് ഇ- ഇങ്ങനത്തെ ആരും അൻസിബെ കൊണ്ട് നടക്കുള്ളൂ. പലരും കളിയാക്കും വിഷമെന്നൊക്കെ പറഞ്ഞ എന്റെ കമന്റിൽ കുറെ ഇടുന്നുണ്ട്, കുറെ ജാസ്മിൻ ഫാൻസ് എല്ലാവരും കൂടി പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി ആ ഒരു രീതിയിൽ കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും ആർക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്താ അഭിപ്രായം? കമന്റ് അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക്.